Luther King.
ചൈനയിൽ മാവോ സേ തുങ്ങിന്റെ പിൻഗാമിയായ നേതാവ്?
Liu Shaoqi.
British പ്രധാനമന്ത്രിയായിരുന്ന വിൻസ്റ്റൺ ചർച്ചിൽ നിര്യാതനായ വർഷം?
1965.
വിയറ്റ്നാമിലെ അവസാനത്തെ ചക്രവർത്തി?
Bao Dai.
20-ാം നൂറ്റാണ്ടിൽ ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി?
Mrs Margaret Thatcher.
കുപ്രസിദ്ധമായ ബെർലിൻ മതിൽ പൊളിച്ചു തുടങ്ങിയതെന്ന്?
1989 നവംബർ 9-ാം തീയതി.
28 വർഷത്തെ ജയിൽവാസത്തിന് ശേഷം 1990-ൽ ജയിൽ മോചിതനായ ദക്ഷിണാഫ്രിക്കയിലെ കറുത്ത വർഗ്ഗക്കാരുടെ നേതാവ്?
Nelson Mandela.
Iraq, Kuwait പിടിച്ചടക്കിയതെന്നാണ്?
1990 August 2-ാം തീയതി.
ജർമ്മനിയുടെ ഏകീകരണം നടന്നത്?
1990 ഒക്ടോബർ 3-ാം തീയതി.
ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന പരമ്പരാഗതമായ രാജവാഴ്ച ഏത് രാജ്യത്താണ്?
ജപ്പാനിൽ.
1993-ൽ മനുഷ്യബോംബിനാൽ കൊല്ലപ്പെട്ട ശ്രീലങ്കൻ രാഷ്ട്രപതി?
ആർ പ്രേമദാസ.
നെൽസൺ മണ്ടേല ദക്ഷിണാഫ്രിക്കയുടെ രാഷ്ട്രപതിയായ വർഷം?
1994.
നെൽസൺ മണ്ടേലയ്ക്ക് മുമ്പ് ദക്ഷിണാഫ്രിക്കയിലെ രാഷ്ട്രപതി?
Frederik de Klerk.
ഇറാഖിൽ USA നടത്തിയ ആക്രമണത്തിന്റെ പേര്?
Operation Desert Fox.
1988-ൽ തിരഞ്ഞെടുക്കപ്പെട്ട കേപ്പ് ടൗണിലെ കറുത്ത വർഗ്ഗക്കാരനായ ആദ്യത്തെ ആംഗലേയ ആർച്ച് ബിഷപ്പ്?
Desmond Tutu.
1969-ൽ കേണൽ ഗദ്ദാഫിയാൽ സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട ലിബിയയിലെ രാജാവിന്റെ പേര്?
Idris.
കൽക്കട്ടയിൽ മദർ തെരേസ രൂപീകരിച്ച സംഘടനയുടെ പേര്?
Missionaries of Charity.
പാകിസ്ഥാന്റെ ആറ്റം പദ്ധതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്?
Doctor Abdul Qadir Khan.
പുതിയ കറൻസിയായ യൂറോ യൂറോപ്പിൽ നിലവിൽ വന്ന വർഷം?
1999 ജനുവരി 1-ാം തീയതി.
1994 ഏപ്രിൽ 15-ാം തീയതി ഗാട്ടിൽ 125 രാഷ്ട്രത്തലവന്മാർ ഒപ്പുവെച്ചത് എവിടെ വെച്ചായിരുന്നു?
മൊറോക്കോയിലെ മറാക്കേഷിൽ.
സാർക്ക് രൂപീകൃതമാകുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു?
രാജീവ് ഗാന്ധി.
1999 1980-ൽ ആഭ്യന്തര കലാപം കാരണം പലായനം ചെയ്ത ഉഗാണ്ടയിലെ രാഷ്ട്രപതി?
ഈദി അമീൻ.
ഏതു വർഷം മുതലാണ് ലോകാരോഗ്യ സംഘടന പുകവലി വിരുദ്ധ ദിനം ആചരിച്ചു തുടങ്ങിയത്?
1998.
ലോകപ്രശസ്തനായ അമേരിക്കൻ ജാലവിദ്യക്കാരൻ?
ഹാരി ഹുഡ്നി.
അസ്താനയ്ക്ക് മുമ്പ് കസാക്കിസ്ഥാന്റെ തലസ്ഥാനം?
അൽമാട്ടി.
പാരീസിൽ വെച്ചുണ്ടായ കാറപകടത്തിൽ ഇംഗ്ലണ്ടിലെ ഡയാന രാജകുമാരി കൊല്ലപ്പെട്ടതെന്ന്?
1997 ആഗസ്റ്റ് 31-ാം തീയതി.
ബ്രിട്ടൻ ചൈനയ്ക്ക് ഹോങ്കോങ് വിട്ടുകൊടുത്തതെന്നാണ്?
1997 ജൂൺ 29-ാം തീയതി.
ലോകത്തിലെ ആദ്യത്തെ അത്യാധുനിക ജനാധിപത്യ രാഷ്ട്രം?
USA.